അതെനിക്കറിയാം, ഇപ്പൊ ചോദിക്കുന്ന ദിയാകൃഷ്ണയുടെ വീഡിയോ അങ്ങ് വൈറലായില്ലേ ഇപ്പൊ അല്ലേ?
ഓക്കെ,
ഒരു ക്യാൻസറെ പ്രിവെന്റ് ചെയ്യാൻ പറ്റുള്ളൂ, അത് സെർവൈക്കൽ ക്യാൻസർ.
അതിനെ കുറിച്ചൊന്ന് പറയാം.
നേരത്തെ പീരീഡ് ആവുന്നവർക്ക് ഹൈറ്റ് വെക്കാൻ ചാൻസസ് കുറവായിരിക്കും.
അതെ,
പിന്നെ കഴിക്കുന്ന ആഹാരം, dinner should be six thirty. അപ്പൊ എച്ച് പി വി വൈറസ് നമ്മളുടെ ഒരു ഇൻഫെക്ഷൻ വരുന്നത് ചിലപ്പോൾ സ്കിൻ ടു സ്കിൻ കോണ്ടാക്റ്റിലായിരിക്കാം. ശരിക്കും പെനട്രേറ്റീവ് സെക്സ് പോലും ആവശ്യമില്ല, ഒരു സ്കിൻ ടു സ്കിൻ കോണ്ടാക്റ്റിൽ ഇത് പടരാം. അത് പോസിറ്റീവ് ആയി കഴിഞ്ഞാൽ അതിന് ട്രീറ്റ്മെന്റ് ഇല്ല. ഇപ്പൊ ഹെർപ്പിസ് വന്നാൽ നമ്മളൊരു ട്രീറ്റ് ചെയ്ത് കഴിയുമ്പോൾ അവർ പിന്നെയും കുറച്ച് നാൾ കഴിയുമ്പോൾ ഒരു ഡോക്ടർ അത് മാറിയില്ല, പിന്നെയും വന്നു. അത് ഞങ്ങളുടെ കുഴപ്പമല്ല, അത് ആ രോഗത്തിന്റെ കുഴപ്പമാണ്. പേര് സെർവൈക്കൽ ക്യാൻസർ വാക്സിൻ എന്ന് പറയുന്നതുകൊണ്ട് everybody thinks it is only for females.
സെർവൈക്കൽ, അതെ അതെ അതെ
നമ്മുടെ നാട്ടിൽ പ്രത്യേകിച്ച് അഭിപ്രായങ്ങൾ ഒത്തിരി പേർക്കാ.
അതെ
പക്ഷെ ഈ പറയുന്നത് ആരും ഡോക്ടേഴ്സ് അല്ലല്ലോ.
അല്ല മാം, പക്ഷെ നമുക്കിത് പ്രിക്കോഷൻ എടുക്കാമെന്നും ഞാൻ കേട്ടിട്ടുണ്ട്. കാരണം ഇത് കുട്ടികളുടെ ഹൈറ്റിനെ ബാധിക്കും എന്നും കേട്ടിട്ടുണ്ട്.
അതെ അതെ നേരത്തെ പീരീഡ് ആവുന്നവർക്ക് ഹൈറ്റ് വെക്കാൻ ചാൻസസ് കുറവായിരിക്കും.
അപ്പൊ അതെങ്ങനെയാ മാം, അതിനെ കുറിച്ചൊന്ന് പറയാം. അതെ,
because period ആയി കഴിഞ്ഞ് പിന്നെ ഉള്ള ഹൈറ്റ് ഒരു ഫോർ സെന്റിമീറ്റർ ഫൈവ് സെന്റിമീറ്റർ ഒക്കെ ആവുള്ളൂ. അപ്പൊ നമുക്കൊരു നോക്കിയിട്ട് വളരെ ഏർലി ആയിട്ടുള്ള കുട്ടികളാണെങ്കിൽ അപ്പൊ തന്നെ എൻഡോക്രൈനോളജിസ്റ്റിനെ കൊണ്ട് കാണിക്കാം.
ഓക്കെ,
പീഡിയാട്രിക് എൻഡോക്രൈനോളജിസ്റ്റിനെ കാണിക്കുമ്പോൾ അവർ ഹോർമോൺസ്, ഇവരുടെ ഹോർമോൺസ് അസസ് ചെയ്തിട്ട് പിന്നെ എന്തെങ്കിലും ഇഷ്യൂസ് വേണോ അതോ ഇനി പൊക്കം വെക്കാൻ, അത് നമുക്കൊരു ഗ്രോത്ത് ചാർട്ടുണ്ട്, ഇന്ന വയസ്സിൽ ഇത്ര വേണം എന്നുള്ള ഒരു ചാർട്ടുണ്ട്.
അതെ,
അത് വെച്ച് നോക്കി ഈ കുട്ടിക്ക് എന്തോരം അങ്ങ് തീരെ ഷോർട്ടായി പോയാലും ബുദ്ധിമുട്ടാണല്ലോ.
ബുദ്ധിമുട്ടാണ്. അതെ
അപ്പൊ അതിന്റെ ഒക്കെ നമ്മളൊരു പ്രായം കൂടുതലായി കഴിഞ്ഞിട്ട് ചെന്നിട്ട് അവർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല.
അതെ,
അപ്പൊ ആ ഒരു എയ്റ്റ് ഇയേഴ്സിൽ തന്നെ പീരീഡ് അത്രയും ഏർലി ആയി എന്നുള്ള രീതിയിൽ തന്നെ കൊണ്ടുപോയി കാണിച്ച് നമ്മൾ കൺസേൺ പറയുക ഡോക്ടറെ അടുത്ത്, ഡോക്ടർ ഇവളുടെ ഹൈറ്റിന്റെ കാര്യത്തിൽ എനിക്ക് വറീഡാണ്, അപ്പൊ എന്തെങ്കിലും ചെയ്യണോ, ഇഞ്ചക്ഷൻസ് എന്തെങ്കിലും കൊടുക്കണോ എന്നുള്ളതൊക്കെ ചോദിച്ച് അവരാണ് അവിടുന്ന് പിന്നെ ഹാൻഡിൽ ചെയ്ത് പോകുന്നത്.
ഓക്കെ. ഈ പീരിയഡ്സ് ആയ കുട്ടികളുടെ മാം പറഞ്ഞു, ആകുന്നതിന് തൊട്ട് മുന്നേ അമ്മമാർക്ക് അറിയാൻ പറ്റുമല്ലോ ഫിസിക്കലി ഉള്ള ഗ്രോത്തും കാര്യങ്ങളൊക്കെ വെച്ചിട്ട്.
അതെ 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 അതെ
അപ്പൊ നമുക്ക് ഓക്കെ ഇതിങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ മേ ബി ഏർലി ആയിട്ട് ചാൻസസ് ഉണ്ട് എന്ന് അറിയുന്ന അമ്മമാർക്ക് എന്താണ് ചെയ്യാനുള്ള നെക്സ്റ്റ് ഓപ്ഷൻ? സെയിം.
അധികം ഈ കൂടുതൽ നല്ല എക്സസൈസും കാര്യങ്ങളും ചെയ്യുക. അവർക്ക് എന്താ ഇഷ്ടം എന്ന് വെച്ചാൽ ചെയ്യട്ടെ. ഡാൻസ് ചെയ്യാനാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ ഷട്ടിൽ കളിക്കാനാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ കറാട്ടെ, കളരി പഠിക്കുന്ന കുറെ പിള്ളേരുണ്ട് എനിക്ക്.
അതെ,
അപ്പൊ അങ്ങനെയുള്ള എന്തെങ്കിലും physical activity daily at least one hour mandatory ആണ്.
ഓക്കെ,
പിന്നെ കഴിക്കുന്ന ആഹാരം, dinner should be six thirty.
Six thirty.
Six എല്ലാവരും കഴിക്കുന്നത് ഒമ്പത് മണി പത്ത് മണി കഴിഞ്ഞിട്ടാണ്.
അതെ,
അതല്ല, you should have your dinner by around six thirty. ഏറ്റവും കൂടുതൽ പച്ചക്കറി വേണം. പച്ചക്കറി ആർക്കും ഇവിടെ പച്ചക്കറി വേണ്ട.
വേണ്ട.
നമ്മുടെ നാട്ടിലെല്ലാം വളരെ സുഖ സുലഭമായിട്ട് കിട്ടുന്നതാണ്, ഫ്രഷ് ആയിട്ട് കിട്ടുന്നുണ്ട്.
അതെ
വാഴപ്പിണ്ടി, വാഴക്കൂമ്പ്, ചീര, മുരിങ്ങയുടെ ഇല, ഇതെല്ലാം മാക്സിമം നമ്മളുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യുക.
അതെ,
എന്തിനാന്ന് വെച്ചാൽ ഈ പച്ചക്കറിയാണ് ഒരു കോളൻ ക്യാൻസർ പോലും പിന്നീട് വരാതിരിക്കാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നത്.
ഓക്കെ,
ക്യാൻസർ ഒക്കെ വന്നു കഴിഞ്ഞിട്ട് പിന്നെ നോക്കിയിട്ട് കാര്യമില്ല.
കാര്യമില്ല.
അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് കൊച്ചിലേ മുതലേ ഇവർക്ക് പച്ചക്കറി എങ്ങനെയും കഴിപ്പിക്കാൻ നമ്മൾ അതിനൊരു വഴി കണ്ടെത്തണം.
തീർച്ചയായിട്ടും.
കഴിച്ചില്ലെങ്കിൽ വാരി കൊടുക്കുക.
അതെ അതെ,
ഞാനതാ ചെയ്യണേ.
ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് കഥയൊക്കെ പറഞ്ഞ് അങ്ങ് വാരിയാണെങ്കിൽ കൊടുത്തപ്പോ അറിയില്ല, അങ്ങ് നേരെ ഉള്ളിലോട്ട് പൊയ്ക്കോളും.
അതെ, അറിയില്ല, ഉള്ളിലേക്ക് പോയിക്കോളും.
പിന്നെ അവർക്ക് ഇഷ്ടമുള്ള പച്ചക്കറി എന്താന്ന് വെച്ചാൽ അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ്.
അതെ. ക്യാൻസറിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് നമുക്കൊരു പൊതുവായിട്ടുള്ള ഒരു അവയർനെസിന്റെ ഒരു ആവശ്യം കൂടിയുണ്ട്.
അതെ.
സെർവിക്കൽ ക്യാൻസറിനെ കുറിച്ചിട്ട് മാം എന്തായാലും തീർച്ചയായിട്ടും പറയണം, വാക്സിനേഷനെ കുറിച്ചും പറയണം.
ഓ ഓ സി സെർവൈക്കൽ ക്യാൻസർ വളരെ കോമൺ ആയി നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ കാണുന്ന ബ്രസ്റ്റ് ക്യാൻസർ ആണ്.
അതെ,
അത് കഴിഞ്ഞ് സെക്കൻഡ് കാണുന്നത് സെർവൈക്കൽ ക്യാൻസർ ആണ്. അപ്പൊ ഇന്നത്തെ കാലത്ത് നമുക്ക് സെർവൈക്കൽ ക്യാൻസർ പ്രിവെന്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ക്യാൻസർ ആണ്. നമുക്ക് ഒരു ക്യാൻസറെ പ്രിവെന്റ് ചെയ്യാൻ പറ്റുള്ളൂ, അത് സെർവൈക്കൽ ക്യാൻസർ ആണ്.
പ്രിവെന്റ് ചെയ്യാൻ പറ്റും.
അപ്പൊ അതിന്റെ പ്രിവെൻഷൻ എന്ന് ഉദ്ദേശിക്കുന്നത് ഈ ക്യാൻസർ ഉണ്ടാക്കുന്ന വൈറസിന്റെ പേരാണ് human papilloma virus, H P V എന്ന് പറയും.
Papilloma virus.
അപ്പൊ എച്ച് പി വി വൈറസ് നമ്മളുടെ ഒരു ഇൻഫെക്ഷൻ വരുന്നത് ചിലപ്പോൾ സ്കിൻ ടു സ്കിൻ കോണ്ടാക്റ്റിലായിരിക്കാം. ശരിക്കും പെനട്രേറ്റീവ് സെക്സ് പോലും ആവശ്യമില്ല, ഒരു സ്കിൻ ടു സ്കിൻ കോണ്ടാക്റ്റിൽ ഇത് പടരാം. അപ്പൊ ഈ എച്ച് പി വി വാക്സിൻ അല്ലെ ഇതിന്റെ വൈറസ് ഉണ്ടാക്കുന്നത് ഒന്ന് ജെനൈറ്റൽ വാട്ട്സ് ഉണ്ടാക്കാം. വാട്ട്സ് പറഞ്ഞാൽ ചെറിയ ചെറിയ അരിമ്പാറ, സ്കിൻ ടാഗ്സ് പോലെയൊക്കെ ഉണ്ടാവും. അത് ദേഹത്ത് എവിടെ വേണമെങ്കിലും വരാം.
അതെ
അത് കൂടുതൽ ജെനിറ്റൽ ഏരിയയിൽ കാണാറുണ്ട്. അപ്പൊ ഒരു പാർട്ട്ണറിനുണ്ടെങ്കിൽ മറ്റേ മറ്റേ പാർട്ട്ണറിനും കിട്ടാറുണ്ട്.
അതെ
അപ്പോൾ ഇത് ചെയ്യേണ്ട എന്നാന്ന് പറഞ്ഞാൽ ഒരു പെൺകുട്ടി ആയാലും ഇന്നത്തെ കാലത്ത് ആൺകുട്ടികളും ചോദിച്ചു വന്നെടുക്കുന്നുണ്ട്. Because ഈ സെർവൈക്കൽ ക്യാൻസർ വാക്സിൻ ഇതിന് പേര് വീണോണ്ട് ഇത് ഹ്യൂമൻ പാപ്പിലോമ വൈറസ് വാക്സിൻ എന്ന് വേണം പറയാൻ.
അതെ
Because it can cause cervical, vulval, vaginal, oral, head and neck എവിടെ വേണമെങ്കിലും പെൺകുട്ടികൾക്ക് വരാം.
അതെ
ആൺകുട്ടികൾക്ക് penile, anal, oral, head and neck എവിടെ വേണമെങ്കിലും അവർക്ക് ഏനോജെനൈറ്റൽ എവിടെ വേണമെങ്കിലും വരാം.
ഓക്കെ ഓക്കെ
അപ്പോൾ ഇന്നത്തെ കാലത്ത് H P V virus vaccine രണ്ടുപേരും എടുക്കുന്ന എന്നുള്ളത് always preferably before the first sexual exposure.
Okay
First sexual exposure കിട്ടുന്നതിന് മുമ്പ് വേണം കൊടുക്കാനായിട്ട്. ഇപ്പൊ നയൻ ഇയേഴ്സ് മുതൽ ഫോർട്ടി ഫൈവ് ഇയേഴ്സ് വരെയാണ് നമ്മൾ ഈ വാക്സിൻ കൊടുക്കുന്നത്.
ഓക്കെ
ഫിഫ്റ്റീൻ ഇയേഴ്സിന് താഴെയാണെങ്കിൽ രണ്ട് ഡോസ്. രണ്ട് ഡോസ് എന്ന് പറഞ്ഞാൽ ഒരു ഡോസ് ഇന്ന് എടുത്താൽ കൃത്യം രണ്ട് മാസം കഴിയുമ്പോൾ മൂന്ന് മാസം കഴിയുമ്പോൾ അടുത്ത ഡോസ് എടുക്കാം.
അടുത്ത ദിവസം. Okay
ഒരു ഫിഫ്റ്റീൻ ഇയേഴ്സിന് മേളിലാണെങ്കിൽ ത്രീ ഡോസസ് ആണ്, zero, two and six months.
okay
That is ഇന്നെടുത്താൽ കൃത്യം രണ്ട് മാസം കഴിയുമ്പോൾ ഒരു ഡോസ്, അത് കഴിഞ്ഞ് സിക്സ് മന്ത്സ്. അപ്പൊ ഇത് എടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു പ്രൊട്ടക്ഷൻ കിട്ടും.
six months.
എന്നാന്ന് പറഞ്ഞാൽ എച്ച് പി വി വൈറസ് വന്ന ശേഷം എച്ച് പി വി ഡിയോ എന്ന് പറയുന്ന ടെസ്റ്റ് ഉണ്ട്.
അതെ
ഈ പാപ്സ്മിയർ ചെയ്യുന്ന പോലെ തന്നെ H P V duo test ഉണ്ട്.
ഓക്കെ ആ
സെർവൈക്കൽ ഏരിയയിൽ നിന്ന് നമ്മളൊരു ഡി എൻ എ ടെസ്റ്റിനെടുത്ത് അയച്ചാൽ നമുക്കറിയാം. ഇഷ്ടം പോലെ പേര് ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ പോസിറ്റീവാണ്.
പോസ്റ്റ്.
അത് പോസിറ്റീവ് ആയി കഴിഞ്ഞാൽ അതിന് ട്രീറ്റ്മെന്റ് ഇല്ല.
ഓക്കെ.
അപ്പോൾ ഇത് നമുക്ക് ട്രീറ്റ്മെന്റ് ഇല്ലാത്ത ഒരു പ്രോബ്ലമാണിത്.
അതെ
അതുകൊണ്ടാണ് വാക്സിനേഷൻ എടുക്കണം. അപ്പൊ ഇപ്പൊ എല്ലാവർക്കും അയ്യോ വാക്സിനേഷൻ എടുത്താൽ വല്ല കുഴപ്പമുണ്ടോ?
അതെ
സി അറ്റ്ലീസ്റ്റ് വരാം ഒരു പത്ത് പതിനഞ്ച് വർഷം കഴിഞ്ഞ് വരാൻ പോകുന്ന ക്യാൻസർ നമുക്ക് പ്രിവെന്റ് ചെയ്യാൻ പറ്റും.
അതെ തീർച്ചയായിട്ടും.
അതാണ് അതിന്റെ ഒരു ഇതുള്ളത്.
അതെ
ഇതേപോലെ തന്നെ ഇന്നത്തെ കാലത്ത് അറിയാലോ സിറ്റുവേഷൻഷിപ്പ്, ലിവ് ഇൻ റിലേഷൻഷിപ്പ്, ഞങ്ങളിത് എന്നും in day day in and out കണ്ടുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ അതെ
അപ്പോ ഒത്തിരി പേര് ഞങ്ങളുടെ അടുത്ത് വരുന്നത് ചെറിയൊരു ഈസ്റ്റ് ഇൻഫെക്ഷനാ മാഡം, എനിക്ക് ചെറിയൊരു ചൊറിച്ചിലുണ്ട്, ട്രീറ്റ്മെന്റ് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് വരും.
ഉം.
പക്ഷെ ഞങ്ങൾ നോക്കുമ്പോൾ കാണുന്നത് സിഫിലിസ്, കണ്ടീജിയസ് ആയിട്ടുള്ള ഹെർപ്പിസ് ഇൻഫെക്ഷൻ, ജെനിറ്റൽ ഹെർപ്പിസ്, ഇതൊക്കെയാണ്.
ഉം.
അപ്പൊ ഇതെന്താ പറ്റുന്നതെന്ന് പറഞ്ഞാൽ ഒന്നാമത്തെ കാര്യം മൾട്ടിപ്പിൾ പാർട്ട്നേഴ്സാണ്.
ഓക്കെ.
ആർക്കും ആരോടും ഒരു വലിയ ഇമോഷണൽ അറ്റാച്ച്മെന്റ് ഒന്നുമില്ല. ഈ ഇങ്ങനത്തെ റിലേഷൻഷിപ്സിൽ പോകുന്നവര് ഫസ്റ്റ് ഓഫ് ഓൾ അവർക്ക് ഇന്ന് ഉണ്ടാവും കൂടെ നാളെ ഉണ്ടാവുമെന്ന് ഉറപ്പില്ല.
അറ്റാച്ച്മെന്റ് ഇല്ല. അതെ.
പിന്നെ മൾട്ടിപ്പിൾ പാർട്ട്നേഴ്സ് എന്ന് പറയുമ്പോൾ ഒരാളുടെ കയ്യിൽ നിന്ന് പല രീതിയിൽ ഇത് സ്പ്രെഡ് ചെയ്യും.
സ്പ്രെഡ് ചെയ്യും.
ഈയിടെ വന്നൊരു എന്ന് പറഞ്ഞാൽ മെയിൽ പാർട്ട്ണറിന് വായുടെ ഉള്ളിൽ പാലറ്റിൽ സിഫിലിസ് ഉണ്ട്,
ഓക്കെ.
ഫീമെയിൽ പാർട്ട്ണറിന് ഓൾ ഓവർ the place, കയ്യിൽ, കാലിൽ, ജെനിറ്റൽ ഏരിയയിൽ ഫുൾ സെക്കൻഡറി സിഫിലിസ്.
ഓ.
അപ്പൊ ഇതൊക്കെ നമ്മൾ എന്താ പറയുന്നത് വെച്ചാൽ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കുക. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഇപ്പൊ ഹെർപ്പിസ് വന്നാൽ നമ്മളൊരു ട്രീറ്റ് ചെയ്ത് കഴിയുമ്പോൾ അവർ പിന്നെയും കുറച്ചാൾ കഴിയുമ്പോൾ ഒരു ഡോക്ടറെ അത് മാറിയില്ല, പിന്നെയും വന്നു. അത് ഞങ്ങളുടെ കുഴപ്പമല്ല, അത് ആ രോഗത്തിന്റെ കുഴപ്പമാണ്. എന്താണെന്ന് വെച്ചാൽ ഹെർപ്പിസ് വൈറസ് നമ്മുടെ ദേഹത്ത് കയറി കഴിഞ്ഞാൽ നമ്മുടെ നെർവ്സിൽ ഡോമന്റ് ആയിട്ട് കിടക്കും.
അതെ. ഓക്കെ.
ഇടയ്ക്ക് ഇടയ്ക്ക് ഇത് വന്നുകൊണ്ടേയിരിക്കും.
ഓക്കെ.
അപ്പൊ ഞാൻ സാധാരണ പറയുന്നത്, ഇത് ആദ്യം കാണുമ്പോൾ തന്നെ പറയും, നിങ്ങൾ ഈ രോഗാവസ്ഥയെ കുറിച്ച് ഗൂഗിൾ ഉണ്ടല്ലോ, വായിച്ചു നോക്കുക.
ഉം.
അപ്പൊ നിങ്ങൾക്ക് അറിയാൻ പറ്റുമോ, ഓ ഇതിനിയും വരാം, വരുമ്പോ എന്താ ചെയ്യണ്ടേ എന്നുള്ളത് കൃത്യമായിട്ട്.
അതെ. ഉം, അതെ.
പിന്നെ കോണ്ടം യൂസ് ചെയ്യുക. കോണ്ടം പ്രഗ്നൻസി മാത്രമല്ല, ഇതുപോലെ എസ് ടി ഡിസും പ്രിവെന്റ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യാറുണ്ട്.
ഓക്കെ. വലിയൊരു അവയർനെസ് ആണ് എല്ലാവർക്കും.
അയ്യോ, അത് വളരെ ഇന്നത്തെ ഒരു സിറ്റുവേഷനിൽ വളരെയധികം ഇമ്പോർട്ടന്റ് ആണ്.
വളരെ വലിയൊരു അവയർനെസ്. അതെ. ഇമ്പോർട്ടന്റ് ആണ്. അതെ. പലർക്കും അറിയില്ലാത്തൊരു വിഷയം കൂടിയാണ് ഇത്. ജെന്റ്സ് കൂടി എടുക്കണം എന്നുള്ളത് അല്ലെ?
അതെ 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 അതെ
പലരും ഇത് ലേഡീസിൽ മാത്രം ഒതുങ്ങി നിൽക്കേണ്ട ഒന്നാണെന്ന് കരുതി പോന്നിരുന്നു.
അതെ ഇത് അതെന്താന്ന് വെച്ചാൽ ഇതിന്റെ പേര് സെർവൈക്കൽ ക്യാൻസർ വാക്സിൻ എന്ന് പറയുന്നതുകൊണ്ട് everybody thinks it is only for females.
സർവൈക്കൽ, അതെ. അതെ. അതെ.
പക്ഷെ അതല്ല, ഇപ്പൊ മെയിൽ പാർട്ട്നേഴ്സ് അവെയർ ആയിട്ട് ഇപ്പൊ പാർട്ട്ണർക്ക് ഉണ്ടെങ്കിൽ ഞങ്ങളും കൂടെ എടുത്തോട്ടെ ഡോക്ടറെ എന്ന് പറഞ്ഞ് ഇങ്ങോട്ട് വന്ന് എടുക്കാറുണ്ട്.
അല്ല.
അപ്പൊ ഞങ്ങളൊരു പാംഫ്ലെറ്റ് കൊടുത്തു വിടും, നിങ്ങൾ വായിച്ചു നോക്കി ഇതിനെ പറ്റി എന്ന് പറഞ്ഞ് കൊടുത്തു വിടും.
ഉം.
വായിച്ച പിറ്റേ ദിവസം തന്നെ വന്ന് എടുത്തിട്ട്
എടുത്തിട്ട് പോകും. അപ്പൊ മാം, നമുക്കിപ്പോ ഫാമിലി ആയിട്ട് ജീവിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ, ഇപ്പൊ മദറോ അല്ലെങ്കിൽ ഫാദറോ ഇതേപോലെ ഇൻഫെക്റ്റഡ് ആണെന്നുണ്ടെങ്കിൽ അത് കുട്ടികളിലേക്ക് സ്പ്രെഡ് ആവാനുള്ള ചാൻസസ് ഉണ്ട്. മാം പറഞ്ഞു സ്കിൻ ടു സ്കിൻ ആണെന്നുള്ളത്.
പോകും. Skin to skin sexual contact, skin to skin ആണ് ഇത് വരുന്നത് കൂടുതലും.
ആ ആ ആ ഓക്കെ ഓക്കെ.
പിന്നെ ഈ അരിമ്പാറ പോലെയുള്ള കാര്യങ്ങൾ ചിലപ്പോൾ സ്പ്രെഡ് ആവാം, വരാം.
കുട്ടികളിലേക്കും കൂടി സ്പ്രെഡ്.
അതുകൊണ്ട് നമ്മളിപ്പോൾ ഒരാൾക്ക് ഉണ്ടെങ്കിൽ അത് ആ വാക്സിൻ എടുത്ത് പ്രൊട്ടക്ട് ചെയ്യുന്നത് തന്നെയായിരിക്കും നല്ലത്.
ഉം. അതെ, വീട്ടിലെ ഉം.
ഇത് പലതരം വാക്സിൻസും അവൈലബിൾ ആണ്.
അതെ.
ഇപ്പൊ വരുന്നത് നയൻ സ്ട്രെയിൻസ്. ഇപ്പൊ കോവിഡിൽ നമുക്കറിയാലോ പല സ്ട്രെയിൻസ് ഉണ്ടെന്നറിയാലോ.
അതെ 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 അതെ.
അപ്പൊ ഈ നയൻ എന്ന് പറയുന്നത്, നോണോവാലന്റ് എന്ന് പറയുന്നത് ഒമ്പത് സ്ട്രെയിനിന് നമുക്ക് പ്രൊട്ടക്ഷൻ തരും.
അതെ.
മറ്റേ ഇത് നേരത്തെ ഉള്ളത് ക്വാഡ്രി വാലന്റ് ആയിരുന്നു, അത് നാല് സ്ട്രെയിനാണ് പ്രൊട്ടക്ഷൻ തരുന്നത്.
ഓക്കെ. ഓ, ഓക്കെ.
എപ്പോഴും നമ്മൾ മാക്സിമം പ്രൊട്ടക്ഷൻ ഉള്ളത് തന്നെ എടുക്കുന്നതായിരിക്കും നല്ലത്.
എടുക്കണം. ഇത് വളരെ എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു വാക്സിൻ ആണോ?
ഈ നയൻ വാലന്റ് കുറച്ച് എക്സ്പെൻസീവ് ആണ്. ഞാൻ എപ്പോഴും ആ കമ്പനിക്കാരെ കാണുമ്പോൾ പറയും, നിങ്ങൾക്ക് ഇച്ചിരി ഒന്ന് കുറച്ചുകൂടെ എന്ന് എപ്പോഴും ചോദിക്കാറുണ്ട്.
ഓക്കെ. അതെ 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 ഉം.
എന്ന് വെച്ചാൽ ഇത് അത്രയും ഗുണമുള്ള ഒരു സാധനമാണ്. അപ്പൊ ഇതെങ്ങനെയെങ്കിലും ഒന്ന് കുറച്ച് കഴിഞ്ഞ് കുറച്ചുകൂടെ ആൾക്കാർക്ക് എടുക്കാൻ പറ്റും.
അതെ അതെ
പിന്നെ മെഡിക്ലെയിം ഉള്ളവർക്ക് ഇത് ക്ലെയിമിൽ എടുക്കാൻ പറ്റും എന്നുള്ളതാണ് എൻ്റെ അറിവ്.
ഓക്കെ.
ചില അത് ഡിപ്പെൻഡ്സ് ഓൺ എന്ത് ക്ലെയിമാണ് നമ്മൾ എടുത്തിരിക്കുന്നതിനനുസരിച്ച് ചിലർക്കത് ക്ലെയിം ചെയ്ത് എടുക്കാനും പറ്റും.
അതെ അതെ ക്ലെയിം ചെയ്ത് ഓക്കെ.
പക്ഷെ ഇതിന്റെ ആ ഒരു പ്രയോജനം അത്ര ഹൈ ആണ്.
ഹൈ ആണ് തീർച്ചയായിട്ടും. നമ്മള് പൊതുവെ ഉള്ളൊരു തെറ്റിദ്ധാരണ പതുക്കെ വരുന്നുണ്ട്, ഈ എപ്പിഡ്യൂറൽ എടുത്തു കഴിഞ്ഞാൽ ബാക്ക് പെയിൻ ഉണ്ടാകും, അത് ലൈഫ് ലോങ് ഉണ്ടാകും എന്നുള്ളൊരു തെറ്റിദ്ധാരണയുണ്ട്. അതിനെക്കുറിച്ച് മാഡത്തിനൊന്ന് പറയാമോ?
അതെനിക്കറിയാം, ഇപ്പൊ ചോദിക്കുന്ന ദിയാകൃഷ്ണയുടെ വീഡിയോ അങ്ങ് വൈറലായില്ലേ ഇപ്പൊ അല്ലേ?
ഓക്കെ.
ഓക്കെ, ഇവൻ ഞാൻ I have taken epidural for my എൻ്റെ രണ്ട് കേസിനും ഞാൻ എപ്പിഡ്യൂറൽ എടുത്തിട്ടുണ്ടായിരുന്നു. സി, പേഴ്സണലി സ്പീക്കിംഗ് എപ്പിഡ്യൂറൽ എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, നമ്മുടെ നട്ടെല്ലിൻ്റെ അവിടെ ഒരു സ്പേസിലോട്ട് ഒരു കാനുല, ഇപ്പൊ നമ്മൾ അറിയാലോ, നമ്മൾ I V cannula കുത്തുന്നത് അറിയാലോ, അതിലേക്കൂടെ ഒരു ഒരു കാനുല ഒരു പ്രാവശ്യം കുത്തി കഴിഞ്ഞ് അതിലേക്കൂടെ നമ്മൾ ഇഞ്ചെക്ട് ചെയ്ത് മെഡിസിൻ കയറ്റുവാണ്.
അതെ ആ അതെ അതെ ഇഞ്ചക്ഷൻ അതെ ഉം.
അതേപോലെ തന്നെ എപ്പിഡ്യൂറൽ സ്പേസിൽ നമ്മളൊരു കാനുല വെച്ചിട്ട് നമ്മൾ ആവശ്യാനുസരണം അനുസരിച്ച് പെയിൻ വരുന്നതനുസരിച്ച്, ഇപ്പൊ കൂടുതലും എപ്പിഡ്യൂറൽ എടുക്കുന്നത് ലേബർ പെയിനാണ്.
അതെ
because labour pain നല്ല അനസ്തീസിയ, നമ്മളിപ്പോൾ ഏത് ഹോസ്പിറ്റൽ ചൂസ് ചെയ്യണം എന്നുള്ളതനുസരിച്ച് അത് വളരെ ഇമ്പോർട്ടൻ്റ്. Because എപ്പിഡ്യൂറൽ കൊടുക്കണമെങ്കിൽ ട്വന്റി ഫോർ അവേഴ്സ് നമുക്ക് അനസ്തീസിയ ബാക്കപ്പ് വേണം, നല്ല സ്ട്രോങ് ആയിട്ട് അനസ്തീസിയ ബാക്കപ്പ് വേണം.
അതെ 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 ശരി
പിന്നെ അവരുടെ ഡ്യൂട്ടി ഡോക്ടേഴ്സും കാര്യങ്ങളും നമ്മളൊരു ടീമായിട്ടാണ് വർക്ക് ചെയ്യുന്നത്.
അതെ അതെ
അപ്പോൾ ഒരു ഡെലിവറി പെയ്ക്കൊക്കെ ആണെങ്കിൽ ഒരു ത്രീ സെന്റിമീറ്റർ നല്ല വേദന വന്ന് തുടങ്ങുമ്പോഴത്തേക്ക് നമ്മൾ എപ്പിഡ്യൂറൽ കൊടുക്കും.
അതെ
ബേസിക്കലി നമുക്ക് ആ വേദന അറിയില്ല, പക്ഷെ പ്രഷർ അറിയാം. അതുപോലെ വാക്കിംഗ് എപ്പിഡ്യൂറലുണ്ട്, നമുക്ക് എപ്പിഡ്യൂറൽ കത്തീറ്റർ വെച്ചുകൊണ്ട് നടക്കാൻ പറ്റും.
നടക്കാം. അതെ
സോ ഇത് എന്ന് വെച്ചാൽ ആ ഒരു അംബിലിക്കസിന്റെ താഴോട്ട് നമുക്ക് ഒരു നംനെസ് തോന്നത്തേ ഉള്ളൂ, ഒരു നമ്മിങ് ക്രീം ഒക്കെ തേച്ച പോലെ നമ്മുടെ അവിടെ തൊടുന്നതൊന്നും അറിയുന്നില്ല.
അതെ അതെ
പക്ഷെ ഒരു പ്രഷർ, കുട്ടി പ്രസവ വേദന വരുന്ന സമയത്ത് ആ കുട്ടി ഇറങ്ങി വരുന്ന ആ ഒരു പ്രഷറൊക്കെ നമുക്ക് അറിയാൻ പറ്റും.
അറിയാൻ പറ്റും.
പക്ഷെ അതുകൊണ്ട് നടുവേദന ഇല്ലാതെ, അതാ ഞാൻ പറയുന്നത്, നമ്മൾ ഓരോ പേഷ്യന്റിന്റെ കണ്ടീഷൻ അനുസരിച്ചിട്ട് ഞങ്ങൾ ഇവാലുവേറ്റ് ചെയ്യും ആദ്യം എപ്പിഡ്യൂറൽ ഈ പേഷ്യന്റ് ഓക്കെ ആണോന്ന്.
അതെ
അത് കഴിഞ്ഞ് അനസ്തെറ്റിസ്റ്റ് ഇവാലുവേറ്റ് ചെയ്യും.
അതെ
അവരുടെ എല്ലാ ഇവാലുവേഷൻ കഴിഞ്ഞിട്ടാണ് നമ്മളിത് കൊടുക്കുന്നത്.
അതെ
പിന്നെ ഇത് കഴിഞ്ഞിട്ട് കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്.
ഉം.
ഇൻഫെക്ഷൻ ആവാതെ നോക്കണം, അങ്ങനെയുള്ള കാര്യങ്ങൾ.
ഉം.
ഫ്ലൂയിഡ് ഇൻടേക്ക് ഒക്കെ നന്നായിട്ട് എടുക്കണം, രണ്ട് ലിറ്ററെങ്കിലും ഫ്ലൂയിഡ്, ഓറൽ ഫ്ലൂയിഡ്സ് ഒക്കെ എടുക്കണം.
ഓക്കെ. ഓക്കെ.
അങ്ങനെ ഫ്ലൂയിഡ് ഒക്കെ എടുത്തു കഴിഞ്ഞാൽ വലിയ എനിക്കൊന്നും ഒരു കുഴപ്പമുണ്ടായില്ല.
ഞാനും എൻ്റെ ഡെലിവറി ടൈമിൽ എപ്പിഡ്യൂറൽ എടുത്തിരുന്നു. എനിക്കും അതേപോലെ വലിയ പ്രോബ്ലം ഉണ്ടായിരുന്നില്ല. പക്ഷെ പേടിപ്പിച്ചിരുന്നൊരു കാര്യം, അത് ചുറ്റിനുള്ളവരാണ് നമ്മളെ പേടിപ്പിക്കുന്നത്. പലരും പറഞ്ഞിരുന്നു എപ്പിഡ്യൂറൽ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് പെയിൻ അറിയാൻ പറ്റില്ല, ചിലപ്പോൾ അത് സിസേറിയനിലേക്ക് കൺവേർട്ട് ആകാം എന്നുള്ളത്. അപ്പോ നമ്മൾ അതിൽ വർക്ക് ചെയ്തിരുന്നത് കൊണ്ടിട്ടാണ് അത്ര ധൈര്യത്തോടുകൂടി എപ്പിഡ്യൂറൽ എടുത്തത്. അപ്പൊ സാധാരണക്കാരുടെ കാര്യം പിന്നെ പറയേണ്ടതില്ലല്ലോ, ഇങ്ങനെ ഒരു പേടി വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവർ പിന്തിരിയും എന്നുള്ളതാണ്.
നമ്മുടെ നാട്ടിൽ പ്രത്യേകിച്ച് അഭിപ്രായങ്ങൾ ഒത്തിരി പേർക്ക്.
അതെ
പക്ഷെ ഈ പറയുന്നത് ആരും ഡോക്ടേഴ്സ് അല്ലല്ലോ.
അല്ല.
അവര് പല ഈ ഇതിപ്പോ മുയലിന്റെ തലയിൽ ചക്ക വീണു എന്ന് പറഞ്ഞാല് കോപ്പർട്ടി വേറൊരു സാധനമാണ്.
ആ, അതെ.
കോപ്പർട്ടിയുടെ കാര്യം പറയുമ്പോ തന്നെ പറയും, അയ്യോ ഇത് ഇട്ട് കഴിഞ്ഞാൽ എന്റെ ഭർത്താവിന് തലവേദനയാന്നാ പറയുന്നത്.
തലവേദന.
അത് ഞാൻ പറഞ്ഞത് അത് എങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റും? ഇത് സീ, അതാ പറയുന്നത്, അത് അതിനോട് എല്ലാവർക്കും ഒരു ഇതാണ്. പക്ഷെ അത് it is unplanned pregnancies avoid ചെയ്യാം.
അതെ. അതെ.
അതിനകത്ത് ഹോർമോൺസ് ഇല്ല. മിറീന എന്നൊക്കെ പറയുന്നതിനകത്ത് ഹോർമോൺസ് ഉണ്ട്.
അതെ, അതെ.
സാധാ copper T it really helps a lot.
അതെ.
അപ്പൊ അതാ പറയുന്നത്, ഈ എപ്പിഡ്യൂറലിനോടും ആൾക്കാർക്ക് അതാ പറയുന്നത് അറിയാൻ, ഇതിനെപ്പറ്റി കൂടുതൽ അറിയാൻ വയ്യാത്തവരാണ് അതിനെപ്പറ്റി കൂടുതൽ കിംവദന്തി ആക്ച്വലി സ്പ്രെഡ് ചെയ്യുന്നത്.
അതെ, അതെ.
അത് നമ്മുടെ തന്നെ ഒരു ട്രെൻഡ് എങ്ങനെയാന്ന് പറഞ്ഞാൽ, ആർക്കെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അവരൊന്നിച്ചിരി ടെൻഷൻ അടിച്ച് കാണണം, നമ്മൾ കാരണം ആരെങ്കിലും ടെൻഷൻ അടിക്കുന്ന കാണാൻ വേണ്ടിയിട്ട്.
തീർച്ചയായിട്ടും. തീർച്ച- അതെ.
അതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യരുത്. Because നിങ്ങൾക്ക് ഒരു ഇൻഫർമേഷൻ വേണമെങ്കിൽ ഇന്നത്തെ കാലത്ത് ഡോക്ടറോട് ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ടുള്ള ഇൻഫർമേഷൻ കിട്ടും.
അതെ. ഉം. തീർച്ചയായിട്ടും.
എന്നിട്ട് നിങ്ങൾ സാറ്റിസ്ഫൈഡ് അല്ലേ ഗൂഗിളിൽ കയറി നോക്കാലോ. Always Google backup is there.
അതെ. അതെ.
അപ്പോ നമുക്ക് ആ ഒരു എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ഇന്നത്തെ കാലത്ത് എല്ലാവരും നല്ല എഡ്യൂക്കേറ്റഡ് ആണ്.
അതെ.
അപ്പൊ you listen to people who are really നമുക്ക് ആ, ഓ, നല്ല അതോറിറ്റീസിൽ നിന്നുള്ള ഇൻഫർമേഷൻ എപ്പോഴും എടുക്കാൻ നോക്കുക.
അതെ.